ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും ദാ ഏനത്തെ ചിന്നമ്മയുടെ വീട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ആണ്. ബ്രോ വന്നിട്ട് പോയിട്ടില്ലായിരുന്നല്ലോ, അപ്പം നമ്മളെല്ലാവരും കൂടെ പോവാണ്. പോകുന്നതിന് മുന്നേ നമ്മുടെ ഷാനോസ് ചിത്താടെ കടയിൽ കയറി ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ്. ബ്രോ ആണ് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ ഇറങ്ങിയത്. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളായുള്ളത് കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ കൊച്ചിത്ത നമ്മളെയൊക്കെ വന്ന് കണ്ടു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു വരുവാണ്. പിന്നെ ദാ ഈ ഒരു ബേക്കറിയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ചിന്നമ്മയുടെ വീടെത്തിയപ്പോൾ ചിന്നമ്മയുടെ നാത്തൂനെയും മോനെയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചിന്നമ്മയുടെ വീട്ടിലോട്ട് ഇറങ്ങിയതാണ്. അപ്പം ദാ എന്റെ കസിന്റെ പരിപാടിയാണ് റോഡിലൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. കാണാനൊക്കെ പൂക്കളുമൊക്കെ പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് നല്ല ഭംഗിയായിരുന്നു. പിന്നെ എനിക്കും അമ്മാക്കും ചിന്നമ്മാക്കും ഒക്കെ ഈ ചെമ്പരത്തിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെവിടെ പോയാലും ഈ ചെമ്പരത്തി നോക്കും, എവിടെ പോയാലും ഒടിച്ച് നടാനൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യും. പിന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ചെമ്പരത്തിയോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മളവിടെ പോയതും ട്യൂഷൻ മക്കളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവരുമായിട്ടൊക്കെ കാര്യം പറഞ്ഞിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാനിങ്ങനെ പഴയ ഓർമ്മകളായി വറക്കാനായിട്ട് അവരുടെ കയ്യിൽ നിന്ന് ബുക്സൊക്കെ വാങ്ങിയിട്ട് അവരോടിങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഐസുട്ടനും കുഞ്ഞിയും നെഹ്റുത്തിന്റെ സൈക്കിൾ കിടപ്പുണ്ടായിരുന്നു. അതിനകത്ത് കളിയും ബഹളങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളെ അവിടെ ഇരുത്തിയിട്ട് ഷാനുവും ആസിഫും കൂടെ പോയി മന്തിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചു. പിന്നെയും കുറേ നേരം അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും പഴയ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളും ഒക്കെ ഇങ്ങോട്ടിരുന്ന് പറയുവാണ്. കസിൻസും ചിന്നമ്മമാരും എല്ലാവരും കൂടെ കൂടി അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അതിനിടയിൽ കൂടെ കൊച്ചിത്ത പറയുവാണ്, 2 ദിവസം നിൽക്ക്, കുറേ നാളായില്ലേ നിന്നിട്ട്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ അനീഷയുടെ കല്യാണത്തിന് നിന്നതാണ്. പിന്നെ ഞാൻ കൊച്ചിത്ത അടുത്ത് പറഞ്ഞു, ഉമ്മാരൊക്കെ ഇച്ചിരി വലുതാവട്ടെ, അപ്പം ഞാൻ വന്ന് നിൽക്കാം. പിന്നെ ഐസൂട്ടനും ലയ്യൂട്ടനും കൂടെ പിന്നെ നേരത്തിലൊരു വണ്ടി കിടന്നു, അതൊക്കെ എടുത്ത് വെച്ചിട്ട് കളിക്കലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. പിന്നെ ബൈപ്പാസിലെത്തി ഓരോ സോഡാ ലൈമൊക്കെ കുടിച്ച് വീട്ടിലേക്ക്.